ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണം ചെയ്യുന്ന ഒരാളുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം കണ്ടപ്പോഴാണ് കുറച്ചും കൂടെ കോമഡി ആയിട്ട് തോന്നിയത്. നിങ്ങളൊന്ന് കേട്ടു, ബാക്കി ഞാനത് കേട്ടിട്ട് പറഞ്ഞുതരാം.
ഭൂമിയായിട്ടൊരു ബന്ധമില്ല. മനുഷ്യ ശരീരം 9 മിനിറ്റ് കഴിഞ്ഞാൽ അശുദ്ധിയാവും. ഭൂമിയിൽ നമ്മുടെ പാദം സ്പർശിക്കുന്നത് കൊണ്ടും ഭൂമിക്ക് ഗുരുത്വാകർഷണ ബലമുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ശുദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ശുദ്ധി ഉണ്ടാവില്ല. ഈ കൈയും ഈ കാലും തമ്മിൽ മുട്ടാതെ ഇങ്ങനെ കിടന്നാൽ നമ്മൾ പാരാലിസ് ആയി പോകും, ഒരിക്കലും എണീറ്റ് നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തളർന്നു കിടക്കുന്ന രോഗിയുടെ രണ്ട് കൈയും കൂട്ടിത്തിരുമുന്നതും കാല് കൂട്ടിത്തിരുമുന്നതും പരസ്പരം തേക്കുന്നതൊക്കെ. കാരണം എന്താണ്? രക്തചംക്രമണം കറക്റ്റായിട്ട് നടക്കുവാനാണ്. അപ്പൊ നമ്മളൊരു കട്ടിലിൽ ഏകദേശം 6 മുതൽ 8 മണിക്കൂർ ഭൂമിയായിട്ടൊരു ബന്ധമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ നിന്നാണ് ഉണരുന്നത്. എങ്ങനെ ഉണരണം? ഏത് ഭാഗം ചരിഞ്ഞുണരണം? വലതു ഭാഗം ചരിഞ്ഞുണരണം. കാരണം ബ്ലഡ് ഇങ്ങനെ നിൽക്കുകയാണ് എങ്ങോട്ടൊഴുകാൻ റെഡിയായിട്ട്. അപ്പോഴാണ് അതിരാവിലെ എണീറ്റ് ഇടത് ഭാഗം ചരിഞ്ഞിങ്ങ് ഉണരുമ്പോൾ ഈ ബ്ലഡ് എല്ലാം കൂടെ പമ്പ് ചെയ്ത് നേരെ ഹൃദയത്തിലേക്ക് വരും. അത്യാവശ്യം ഒരു ബ്ലോക്കൊക്കെ ഉള്ളയാളാണെങ്കിൽ അത് മതി ശരീരം ഉപേക്ഷിച്ച് അങ്ങ് പോകാൻ. ഇപ്പൊ നമ്മുടെ പൂർവികർ എത്ര സയന്റിഫിക് ആയിട്ടാണ് ഓരോന്ന് എഴുതി വെച്ചിരിക്കുക. ഉണരുമ്പോൾ വലതു ഭാഗം ചരിഞ്ഞുണരണം, വലത്തോട്ടുണർന്നിട്ട് വരുമ്പോൾ ബ്ലഡ് കറക്റ്റായി. ആദ്യം ഏത് ഭാഗമാണ് ഭൂമിയിൽ സ്പർശിക്കേണ്ടത്? കൈയാണ്. കാരണം എന്താണ്? ശിരസിലേക്കുള്ള രക്തോട്ടം കറക്റ്റ് ആകാനാണ്, തളർന്നു വീഴാതിരിക്കാനാണ്. വലതുവശം ചരിഞ്ഞുണർന്നിട്ട് ഒന്ന് ഭൂമിയെ സ്പർശിച്ചാൽ ശിരസിലോട്ടുള്ള
നമ്മുടെ ഹൃദയമാണ് രക്തത്തിൻ്റെ പമ്പിംഗ് സ്റ്റേഷൻ. ഒരു ദിവസം ഹൃദയം 1,00,000 തവണ മിടിക്കുകയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഏകദേശം 7000-8000 ലിറ്റർ രക്തം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണെന്നിരിക്കെ ഇദ്ദേഹം പറയുന്നത് രാവിലെ നമ്മൾ ഉണരുമ്പോൾ രക്തം ഇങ്ങനെ നിൽക്കുവാണ്, എവിടത്തേക്ക് ഒഴുകണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഇടതുഭാഗം ചെരിഞ്ഞ് എണീക്കുവാണെങ്കിൽ, ഇടത് ഭാഗത്താണല്ലോ നമ്മളെ ഹൃദയം, ഇടത് ഭാഗം എന്നൊന്നും പറയാൻ പറ്റൂല, ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് ഹൃദയം നിൽക്കുന്നു. ഹൃദയത്തിലേക്ക് രക്തം ഒഴുകും പോലും, എന്നിട്ട് ഹൃദയം അങ്ങ് ബ്ലോക്കാവും പോലും. അപ്പം ബ്ലോക്കെല്ലാം അറ്റാക്കെല്ലാം വന്ന് നിൽക്കാൻ പോകുന്ന ആളല്ലാണെങ്കിൽ ശരീരം പൊടിഞ്ഞ് പോകുന്നാണ് ഈ പുള്ളി പറയുന്നത്. ഇതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? സ്കൂളിൽ പോവാത്തതിൻ്റെ പ്രശ്നം എന്നേ പറയാൻ പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. ഹൃദയത്തിൽ നിന്നാണ് രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒഴുകുന്നത് പമ്പ് ചെയ്തിട്ട്. അപ്പം പിന്നെ ഹൃദയത്തിലേക്ക് രക്തം പോവോ? അപ്പം അതെന്തോ വേറെന്തോ അസുഖമാണ്, പൂർവികർക്ക് വേറെന്തോ അസുഖമായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പുള്ളി പറഞ്ഞത്, കട്ടില്ല പോലും പൂർവികർ കിടന്നത്.
ഈ അടുത്ത കാലത്താണ് ഈ കട്ടിലും കിടക്കിയെല്ലാം വന്ന ആശാനെ. പണ്ടുള്ളവർ ചാണകം മെഴുകിയ നിലത്തും ചില ആളുകളുടെ വീട്ടിലൊന്നും ചാണകം വരെ മെഴുകിയിട്ടുണ്ടാവില്ല, തറയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. ആ തറയിന്ന് കിടന്ന് എങ്ങനെ ഭൂമിയായിട്ട് ഒരു എങ്ങനെയായാലും സ്പർശം വരും. ഇപ്പോഴുള്ളവരല്ലേ കട്ടിലിൽ കിടക്കുന്നത്. പണ്ട് കാലത്ത് കട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് കട്ടിൽ എന്താന്ന് തന്നെ അറിയില്ല. അപ്പൊ ആ സമയത്ത് അവരെങ്ങനെയാണ് ഭൂമിയായിട്ട് സ്പർശം ഇല്ലെങ്കിൽ അശുദ്ധിയാവുന്നുള്ളതും ഭൂമിയിൽ നിന്ന് എണീക്കുമ്പം വലതു ഭാഗം ചെരിഞ്ഞ് എണീക്കണമെന്നും എന്നിട്ട് കൈ നിലത്ത് കുത്തണമെന്നും എല്ലാം പറയൽ എങ്ങനെയാണ്? അന്ധകാലത്ത് കട്ടിലില്ല, നിലത്തായിരുന്നു ആളുകൾ കിടന്നിരുന്നത്. പിന്നെ അവരെങ്ങനെ എഴുതി വെക്കും? ഇരിക്കുന്നത് പലകയിലാണ്, പായ വിരിച്ച് നിലത്താണ് കിടക്കുന്നത്. പണ്ട് കാലത്തുള്ളവരെ ഒന്ന് മുത്തശ്ശനോ മുതുമുത്തശ്ശനോ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്ക്, മനസ്സിലാവും. എന്തിനെ നമ്മൾ ഈ അടുത്ത കാലത്തല്ലേ കട്ടിലൊക്കെ വന്നത്? എൻ്റെ ഒന്നും ചെറുപ്പകാലത്ത് ഞാനൊരു 10ാം ക്ലാസ് പഠിക്കുന്നത് വരെ എൻ്റെ എല്ലാം വീട് ചാണകം ഇട്ട വീടായിരുന്നു. സിമെൻ്റ് ആക്കിയത് ഇപ്പോഴാണ്. പിന്നെ അത് ടൈൽസായി മാറി. അതിൽ പെട്ടെന്ന് പെട്ടെന്ന് വന്ന മാറ്റങ്ങളാണ്. മൊസൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു, മൊസൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലാണ് ടൈൽസ് ഇടാൻ തുടങ്ങിയത്. ആദ്യം സിമെൻ്റ് ആയിരുന്നു, ആദ്യം ചാണകം എഴുതിയ നിലയായിരുന്നു നമ്മളെല്ലാം ചെറുപ്പകാലത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സിമെൻ്റ് ആക്കി, അത് കഴിഞ്ഞിട്ട് മൊസൈക്ക് ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഇപ്പം ടൈൽസ് വെക്കാൻ തുടങ്ങി. ഈ അടുത്ത കാലത്താണ് ടൈൽസ് എല്ലാം ആക്കിയത്. അതിനെ മുകളിലും കൂടെ കൂട്ടിയെടുക്കുന്ന സമയത്താണ് ടൈൽസ് ആക്കിയത്. അതുവരെ മൊസൈക്ക് എന്ന് പറഞ്ഞ സംഭവമായിരുന്നു. അപ്പം പിന്നെ നിലത്ത് കിടന്നുറങ്ങിയ ആൾക്കാരോട് ആൾക്കാരെങ്ങനെ എഴുതി വെക്കും? കട്ടിലിൽ ഭൂമിയായിട്ട് സ്പർശമില്ലാതെ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരം അശുദ്ധിയാവും, അത് പാരാലൈസൈസ് എന്തൊക്കെയാണ്. അടിക്കുമ്പോൾ ഒരു മയത്ത് തള്ള്. രാവിലെ പുട്ടാ കഴിച്ചെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തള്ളരുത് സാറേ. പേരിൻ്റെ പുറകിലൊരു ഡോക്ടറിന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്തിൻ്റെ ബേസിൽ കിട്ടിയതാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയുള്ളവർക്കൊന്നും ഡോക്ടറേറ്റ് ഒന്നും കൊടുത്തക്കളിയല്ലേ. ആളുകളെ പറ്റിക്കാൻ അതിൻ്റെ ആ തടിയിലുള്ള comment നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. എൻ്റെ ഈശ്വരോ, എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ള. ഞാൻ ഈശ്വരനെ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈശ്വര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആ പുള്ളി പറഞ്ഞുകൊണ്ടാണേ. ആലോചിച്ച് നോക്ക്, നിങ്ങൾ പുതിയതായിട്ട് അറിവ് തന്നു. നിങ്ങളെ പോലെയുള്ളവരാണ് ഇനി ഭാവി. ഏത് hindu മതത്തിൻ്റെ ഭാവി നിങ്ങളെ പോലെയുള്ളവരാണ്. ഇങ്ങനെയുള്ളവരെ വേണം ഇനി hindu ധർമ്മം പഠിപ്പിക്കാൻ. എൻ്റെ അമ്മ, ഇത് ഏത് പുസ്തകത്തിലാണ് നിങ്ങൾ hindu ധർമ്മത്തിലെ 4 ഉപനിഷത്തുകൾ, അല്ല 108 ഉപനിഷത്തുകൾ, 4 വേദങ്ങൾ, 2 പുരാണങ്ങൾ, ഇതിലേടി എവിടെയാണ് നിങ്ങളൊന്ന് ഈ ആളെ എന്നോടൊന്ന് പറഞ്ഞു തരണം. ഈ comment ഇട്ടവരും ഈ പ്രഭാഷണം നടത്തിയവരും എന്നോട് പറഞ്ഞു തരണം. ഈ രാവിലെ എണീറ്റിട്ട് വലതുഭാഗം ചേർന്ന് എണീക്കണമെന്നും ഈ ഹൃദയത്തിലേക്കുള്ള പമ്പ് ഏത് ഗ്രന്ഥത്തിൽ എഴുതിയെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഇയാൾ ഈ കെട്ടെന്ന് തള്ളുന്നതിൻ്റെ അർത്ഥം അതാണ്. നിങ്ങൾ വായിച്ച് പഠിച്ചു നോക്ക് ആ പുസ്തകങ്ങളെല്ലാം എടുത്ത്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, ദൈവമില്ല ഇതൊന്നുമില്ല എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതെടുത്ത് വായിച്ച് പഠിക്കണം, പഠിച്ചിട്ട് വന്നിട്ട് പറ, എന്നാൽ അതിനൊരു മാന്യതയുണ്ട്. ഇല്ലാതെ ഇങ്ങനെ പുട്ടും കഴിച്ച് വന്നിട്ട് തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്, വളരെ മോശം. അത് ഇത്രയും സഭയിൽ വെച്ചിട്ട് എന്നിട്ട് ഇത് യൂട്യൂബിൽ ഇട്ടിനി. നമ്മളൊരു പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കൊരു ഇതുണ്ടാവും, അയ്യേ ഞാൻ പൊട്ടത്തരാണല്ലോ ഇപ്പോൾ പറഞ്ഞത്, അതെങ്ങനെ പബ്ലിക്കിൽ പറയും. നമുക്കൊരു മാന്യതയുണ്ട്, നമുക്കൊരു ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മളെങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയില്ല. ഇതെന്താണിത്? മണ്ടത്തരം, ആന മണ്ടത്തരം വിളിച്ച് പറയുകയും ചെയ്യും, എന്നിട്ട് അത് പബ്ലിക്കിൽ ഇട്ടുകയും ചെയ്തിന്. നമ്മളെ പൂർവികർ സയൻറ്റിഫിക് ആയിട്ട്, എന്ത് സയൻറ്റിഫിക് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തടോ, അതെങ്കിലും ആദ്യം മനസ്സിലാക്ക്. നിങ്ങൾ ഈ ഡോക്ടറേറ്റിനെ കുറിച്ചും ഡോക്ടർമാരെ കുറിച്ചെല്ലാം ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ പ്രഭാഷണത്തിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഡോക്ടറോട് ചോദിച്ചു നോക്കണേന്ന്. ഒന്ന് ഡോക്ടറോട് നിങ്ങൾ പോയി ചോദിക്ക്, ഈ രാവിലെ എണീക്കുമ്പോൾ ഈ രക്തം നേരെ ഒഴുകാൻ വേണ്ടിയിട്ട് ഏതോ ഒരു ടാങ്കിൽ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്, ആ ടാങ്കിൽ അപ്പോൾ വലത് ഭാഗം ചേർന്നോ അല്ലെ ഇടത് ഭാഗം ചേർന്നോ എണീക്കുമ്പോൾ ഈ രക്തം അങ്ങോട്ടേക്ക് ഒഴുകുമോ? ഒന്ന് പോയി ചോദിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ഡോക്ടർ അടിച്ച് കണ്ണു മുറിക്കും ഡോക്ടർ, ഇത്രയും പൊട്ടത്തരം പറഞ്ഞുകൊണ്ട്. എന്നിട്ട് വന്നിട്ട് പറയാ വലത് ഭാഗം ചേർന്നോ എണീക്കാൻ പാടില്ല, ഇടത് ഭാഗം ചേർന്ന് എണീക്കണം. എന്തെല്ലാം മണ്ടത്തരങ്ങളാ വിളിച്ച് പറയുന്നേ. ഇതെല്ലാം കേട്ട് വിശ്വസിക്കാനും കമന്റ് ഇടാനും കുറേ മണ്ടന്മാർ. എല്ലാം പാൽക്കുപ്പി പിള്ളേരായിരിക്കും, അല്ലെ മധ്യവയസ്കന്മാരായിരിക്കും. നടുക്ക് സ്കൂളിൽ പോയി ഒറ്റ ഒരുത്തനയിൽ കമന്റ് ഇട്ടിട്ടുണ്ടാവില്ല. സ്കൂളിൽ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് പെമ്പിള്ളേറെ പിറകെ പോയവൻ എഴുതിയിട്ടുണ്ടാവും. എന്താ ചേച്ചി നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്താ ഇത് പഠിപ്പിച്ചിട്ടെന്ന് മനസ്സിലാവണ്ടേ, അതിനുള്ള ബുദ്ധിയെങ്കും വേണ്ടേ? അതില്ല. ഇങ്ങനെ പൊട്ടത്തരം പറയാനായിട്ട് കുറേ ആൾക്കാർ. ഇത് തുറന്ന് കാട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? നാളെ ഇവർ പറയും കൃഷ്ണൻ പോയിട്ട് അമ്മാവൻ തെറ്റ് ചെയ്തുകൊണ്ട് കൃഷ്ണൻ പോയിട്ട് അമ്മാവനെ വധിച്ചിനി. പ്രഭാഷണം ചെയ്യും ഇവര്, അമ്മാവനെ വധിച്ചിനി, നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ അമ്മാവൻ തെറ്റ് ചെയ്താൽ പോയി കൊന്നോന്ന് പറയും. കൃഷ്ണൻ അർജുനോട് പറഞ്ഞിനി അമ്മാവനെയും അച്ചാച്ചനെയും അളിയനെയും ഏട്ടനെയും എല്ലാം കൊല്ലുന്നതിന് ഒരു പ്രശ്നവുമില്ല, സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാന്ന് പറയും. ഇത് നേരെ ഇവർ പോയി ചെയ്യും. ഈ വിശ്വസിക്കുന്നവര് ശരിയായ രീതിയിൽ അർത്ഥം മനസ്സിലാക്കാതെ പോയി വിശ്വസിക്കുന്നവരെന്ത് ചെയ്യും? ഇത് പോയി ചെയ്യും. സ്വന്തം ബന്ധുക്കളെ കൊന്നും കൊല്ലും, കൊന്നു മുടിക്കും, സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട്. അതാണ് ആ കഥ മൊത്തം.
കൃഷ്ണന്റെ കഥ മൊത്തം എടുത്ത് മഹാഭാരതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വത്തിന് വേണ്ടിയിട്ട് സ്വന്തം ബന്ധുക്കളെ തല്ലി കൊല്ലുന്ന കഥയാണ്. എടുത്ത് വായിച്ചു നോക്ക്, മനസ്സിലാവും അതിന്റെ സാരാംശം അതാ. അത് ഇവർ ചെയ്യും ഇത് കേട്ട് പഠിച്ചിട്ട്. ഇതൊന്നും ഒരു കാലത്തും പഠിപ്പിക്കാൻ പാടില്ല. ഇത് ജസ്റ്റ് ഒരു കഥയായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ആസ്വദിക്കുക. ആ ഭഗവാൻ ഇങ്ങനെ ലീലകളൊക്കെ ചെയ്തിട്ടുണ്ട്. പെമ്പിള്ളേർ കുളിച്ചോണ്ടിരിക്കുമ്പോൾ തുണിയെല്ലാം എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് കണ്ട് ആസ്വദിച്ച് മരത്തിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ട്. ഇതെല്ലാം പഠിച്ചാൽ മതി, രസമായിട്ട് കേൾക്കാം. 108 16,008 ഭാര്യമാരുണ്ടായിരുന്നു പുള്ളിക്ക്. പുള്ളി എങ്ങനെ ഭാര്യമാരാകുന്നത്? പണ്ടത്തെ ഒരു ശാസ്ത്രപ്രകാരം യുദ്ധം ചെയ്തിട്ട് ഒരു രാജ്യം പിടിച്ചെടുക്കുകയാണെങ്കിൽ ആ രാജാവിനെ കൊന്നു തള്ളണം, ആ രാജാവിൻ്റെ ഭാര്യേനെ സ്വന്തം ഭാര്യയാക്കണം. അതാ പണ്ടത്തെ നിയമമാണ്. അപ്പൊ ഇയാൾ ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ രാജാവായതിനു ശേഷം ഒരുപാട് രാജ്യങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്, ഒരുപാട് പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ആ കൊന്നൊടുക്കിയിട്ട് അതുകൊണ്ട് തന്നെ എന്താണ്, ആ രാജ്യം കയ്യിൽ വന്നപ്പോൾ ആ രാജാവിൻ്റെ ഭാര്യ ഇയാളെ ഭാര്യയായി മാറും. അത് സ്വയമേ, അത് അങ്ങനെയാണ് ആ നിയമം. അങ്ങനെയാണ് ഇയാൾക്ക് 16,008 അപ്പൊ 16,008 ഭാര്യമാരുണ്ടായിട്ടുണ്ടെങ്കിൽ എത്ര രാജ്യത്തിന് ഇയാൾ ആക്രമിച്ച് കൊന്നിട്ടുണ്ടാവും, എത്ര ആളുകളെ കൊന്നിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര കൊലപാതകങ്ങൾ അയാൾ നടത്തിയിട്ടുണ്ടാവും ആലോചിച്ച് നോക്ക്. അപ്പൊ കഥ മൊത്തം വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഈ സംസാരിക്കാൻ. അല്ലാണ്ട് കൃഷ്ണൻ ലീലകളാടീന്ന് പാമ്പിൻ്റെ മുകളിൽ ചവിട്ടി തുള്ളിട്ട് നിർത്താടീന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവില്ല. നിങ്ങളിതെല്ലാം വായിക്കുക, മനസ്സിലാക്കുക, അപ്പം മാത്രമേ കാര്യങ്ങൾ പിടുത്തം കിട്ടുള്ളൂ. ഇതെല്ലാം കഥകളാണ്, നമുക്ക് എങ്ങനെ വേണം കഴിഞ്ഞാൽ നോക്കിക്കാണാം. ഭക്തി പുരസ്കരം നോക്കുന്നതാണെങ്കിൽ രാധയാണ് ഏറ്റവും വലിയ ഭക്ത എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം. അതായത് കൃഷ്ണനെ ഭജിച്ചു എന്ന് മാത്രം പറയാം. അതിൻ്റെ യഥാർത്ഥ കഥ വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും രാധ എങ്ങനെയുള്ള ആളാണ് എന്നുള്ളത് മനസ്സിലാവും. അത് നിങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കി നിങ്ങളേതായ ശൈലി. ഒരു സിനിമ കാണുമ്പം തന്നെ അയാൾക്ക് പല രീതിയിൽ ആ ഒരു കഥേനെ തോന്നാം. ഞാൻ പറയുന്ന പല രീതിയിൽ തോന്നാം. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഒരു കണ്ടന്റ് ഉണ്ടാവും, ഒരു തീം ഉണ്ടാവും, അത് നമുക്ക് മനസ്സിലാവും. അതിലിങ്ങനെയാണ് വരുന്നത്. ശ്രീലമ്പടനായിരുന്നു കൃഷ്ണൻ. 16,008 ഭാര്യ ഉണ്ടായിരുന്നു, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതെല്ലാം ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. എങ്ങനെ ഇത് യുദ്ധം ചെയ്ത് പിടിച്ച് രാജ്യം സ്വന്തമാക്കുമ്പോൾ അയാൾ അതിൻ്റെ പണ്ടത്തെ രാജനിയമങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്ക്. ഓക്കെ, കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള പ്രഭാഷണം കേട്ടോ നിങ്ങൾ, അതിനൊന്നും യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ എങ്കിൽ തെറ്റാണ് അയാൾ പറയുന്നുണ്ടെങ്കിൽ എണീറ്റ് നിന്ന് പറയാൻ നിൽക്കണം, ഏ മനുഷ്യ, ഏ സാറേ, അല്ലെങ്കിൽ എന്താ ഡോക്ടറെ, നിങ്ങളെ പേരിൻ്റെ പുറത്ത് എങ്ങനെ ഡോക്ടർ വന്നു? ഇങ്ങനെയല്ലത്.
നിങ്ങൾ സയൻസ് എടുത്ത് പഠിക്ക്, എന്നാ മനസ്സിലാവും എന്ന് പറയണം. ഓക്കെ, അതിനുള്ള ആർജവം കാണിക്കും നിങ്ങൾ. ഈ മണ്ടത്തരം എഴുന്നള്ളിക്കുന്ന കേട്ട് ഇരുന്നിട്ട് അത് കൈയടിച്ചിട്ട് comment വന്നിട്ട് എഴുതരുത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.